നമസ്തേ. ഇന്ന് ഒരു ചെറിയ കഥ. നമ്മളൊക്കെ പണ്ട് പാഠപുസ്തകങ്ങളിൽ പഠിച്ചിരുന്നതോ ഒക്കെ ആയിരിക്കണം എന്ന് തോന്നുന്നു. എൻ്റെ ഓർമ്മയിൽ അങ്ങനെയാണ് തോന്നുന്നത്. കഥ എന്ന് പറയുന്നത്, ഒരു ഗുരു തൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് ശിഷ്യഗണങ്ങളെ പരീക്ഷിക്കുന്നതാണ്. അവൻ്റെ ജീവിതത്തെക്കുറിച്ച് പരീക്ഷിക്കുന്നതാണ്. ഈ പരീക്ഷണം, ആ കഥ ചുമ്മാ ഒരു കഥയല്ല, അത് അതിനകത്ത് ഒരുപാട് സന്ദേശങ്ങളുണ്ട്. നമുക്ക് അതിനകത്ത് ഇഷ്ടമുള്ള സന്ദേശത്തെ വായിച്ചെടുക്കാൻ കഴിയും. അതിൽ പറയുന്നത്, തൻ്റെ വിദ്യാർത്ഥിയോട് ആ ഗുരു പറയുകയാണ്, ഒരു മൂന്ന് ദിവസ സമയത്തിനുള്ളിൽ ഞാൻ നിങ്ങൾക്ക് നൽകുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തീർക്കണം. ആ മൂന്ന് ദിവസം മാത്രമേ നിങ്ങൾക്ക് നൽകുകയുള്ളൂ. ആ മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾ ചെയ്തു തീർക്കേണ്ടത്, നിങ്ങൾക്ക് രണ്ട് മുറികൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ആ രണ്ട് മുറികളിൽ ഒരു മുറി ഒരാൾക്ക്, മറ്റേ മുറി മറ്റേ ആൾക്ക്, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ മുറി കൊടുക്കും. ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഈ മുറിയിൽ നിങ്ങൾ മൂന്ന് ദിവസം കൊണ്ട് ഈ മുറി ഫുള്ളായിട്ട് നിറയ്ക്കണം. എന്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഇഷ്ടമുള്ള സാധനം ഉപയോഗിച്ച് ഈ മുറി നിങ്ങൾ നിറയ്ക്കണം, നന്നായിട്ട് നിറച്ച് ഫില്ലാക്കണം. ഇതാണ് ഗുരുവിൻ്റെ നിർദ്ദേശം. ആ നിർദ്ദേശം കേട്ടു രണ്ട് ശിഷ്യന്മാരും തൻ്റെ മുറികൾ എങ്ങനെ നിറയ്ക്കാം എന്നതിനെക്കുറിച്ച് ആലോചിച്ചു. ഒരാൾ തൻ്റെ പണികൾ തുടങ്ങി, മറ്റേയാൾ അദ്ദേഹവും ഇങ്ങനെ ആലോചിച്ചു. പക്ഷേ കൃത്യമായ കാര്യങ്ങളൊന്നും അദ്ദേഹം ചെയ്യുന്നില്ല. അദ്ദേഹം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് എന്ത് ചെയ്യാം എന്നതിനെക്കുറിച്ച്. എങ്ങനെ ഒരാൾ വളരെ കഠിനമായി അധ്വാനിച്ച് മുറി മുഴുവൻ നിറച്ചു. അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിൽ തോന്നിയ വസ്തുക്കൾ ഉപയോഗിച്ച് അദ്ദേഹം മുറി മുഴുവൻ തുറച്ചു. എന്നിട്ട് മറ്റേ ആളോട് പറഞ്ഞു, മറ്റേ കൂട്ടുകാരോട് പറഞ്ഞു, ഞാൻ എൻ്റെ മുറിയെല്ലാം നിറച്ചിട്ടുണ്ട്, അങ്ങ് അങ്ങയുടെ പണി ആരംഭിച്ചിട്ടില്ലല്ലോ, എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിറയ്ക്കണം, ഇനിയുമുണ്ടല്ലോ കുറച്ച് സമയം കൂടെ ഗുരു വരാൻ, അതിനുമുമ്പ് നിറയ്ക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഗുരു പറഞ്ഞോട് ഗുരു പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ നിറച്ച് കഴിഞ്ഞുവെങ്കിൽ, മുറി നിറച്ച് കഴിഞ്ഞുവെങ്കിൽ വാതിലൊക്കെ അടച്ച് അത് കംപ്ലീറ്റ് ക്ലോസ് ചെയ്യുക, ഞാൻ വന്നതിന് ശേഷം അത് തുറന്നു നോക്കിക്കോളാം എന്ന് പറയും. അങ്ങനെ രണ്ട് ശിഷ്യന്മാരും അവരവരുടെ മുറികൾ നിറച്ചതിന് ശേഷം വന്ന് വാതിലുകൾ അടച്ചു. ഗുരു വരുന്നത് കാത്ത് രണ്ടുപേരും നിന്നു. ഗുരു വന്നു.
ഒരു രണ്ടാമത്തെ ആദ്യത്തെ ശിഷ്യൻ്റെ മുറി തുറന്നു, അല്ലെങ്കിൽ രണ്ടാമത്തെ ശിഷ്യൻ്റെ മുറി തുറന്നു എന്ന് വിചാരിക്കുക. ഒരു മുറി തുറന്നു. ആ മുറി തുറന്നപ്പോൾ ആ മുറിക്കകത്തുനിന്ന് പുറത്തേക്ക് വളരെയധികം ദുർഗന്ധങ്ങളാണ് ദുർഗന്ധമാണ് വന്നത്. കാരണം ആ പ്രദേശത്ത് കിട്ടാവുന്ന ചപ്പുകളും ചവറുകളും എല്ലാം കൊണ്ടുവന്ന് ഈ മുറിക്കകത്ത് മൂന്ന് ദിവസം കൊണ്ട് പുള്ളി നിറച്ചിട്ടുണ്ട്. വാതിൽ പോലും തുറക്കാൻ കഴിയാത്ത രീതിയിൽ വളരെ ശക്തമായി എല്ലാം ഫില്ലായിട്ട് നിറച്ചിട്ടുണ്ട്. ഗുരു വന്ന് തുറന്നപ്പോൾ അതിനകത്ത് ആ മൂ ചീഞ്ഞളിഞ്ഞ് കിടക്കുന്ന ആ മണം, ആ ദുർഗന്ധമാണ് വന്ന് വാതിൽ പോലും തുറക്കാൻ പാടില്ല, മുറി ഫുള്ളായിട്ട് നിറച്ചു. ഒന്ന് തുറന്നിട്ട് അങ്ങനെ തന്നെ അടച്ചു. അടുത്തയാളുടെ മുറിയിലേക്ക് ചെന്നു. ആ മുറി അങ്ങോട്ട് തുറന്നപ്പോൾ അതിനകത്ത് നല്ല സുഗന്ധം, അതേപോലെ ഒരു വിളക്ക് കത്തിച്ചു വെച്ചിരിക്കുന്നു, ചന്ദനത്തിരി കത്തിച്ചു വെച്ചിരിക്കുന്നു, സുഗന്ധദ്രവ്യങ്ങൾ വെച്ചിരിക്കുന്നു, ഭഗവാന് നേദ്യം കൊടുക്കുന്ന വസ്തുക്കൾ വെച്ചിരിക്കുന്നു, കണ്ണിന് കുളിർമയായി. ചന്ദനത്തിരി കത്തിച്ചു വെച്ചിരിക്കുന്നു, മൂക്കിന് കുളിർമയായി. ഭഗവാന് കൊടുക്കേണ്ട ചന്ദനം പോലുള്ള സാധനങ്ങളൊക്കെ വച്ചിരിക്കുന്നു. അപ്പൊ മനസ്സിന് കുളിർമയുണ്ടാകുന്ന ആ ഒരു മുറിയും ഗുരു കണ്ടു. ഗുരു പറഞ്ഞു, ഇതാണ് നമ്മുടെ മനസ്സ്. നമ്മളുടെ മനസ്സ് എന്ന് പറയുന്നതാണ് ഈ സംഭവം. ഞാനത് മറ്റു രീതിയിൽ പറയുന്നത് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അതിനെ സ്വാധീനിക്കാം. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. നമ്മുടെ ജീവിത സാഹചര്യം ആണ് ഈ രണ്ട് മുറികൾ. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ഈ സമൂഹത്തിൽ അനുകൂലമല്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും, നല്ലതും ചീത്തയുമായ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമ്മളുടെ മുറി, നമ്മുടെ മനസ്സ്, അതാണ് നമ്മളുടെ മുറി. ഈ നമ്മുടെ മനസ്സിൽ, നമ്മുടെ മുറിയിൽ നമുക്ക് ഏത് വേണമെങ്കിലും കയറ്റാം. നമ്മുടെ ചുറ്റുപാടുമുള്ള ദുർഗന്ധം നിറഞ്ഞ, ദുഷിപ്പ് നിറഞ്ഞ, ക്രൂരത നിറഞ്ഞ ആ വസ്തുക്കളെ നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് കയറ്റാം. അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സുഗന്ധം കൊടുക്കുന്ന, മറ്റുള്ളവർക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്ന, എല്ലാവരെയും കൂടെ നിർത്തുന്ന ആ സുഗന്ധത്തെയും നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് കയറ്റാം. ഇതിൽ ഏതാണ് നമ്മുടെ മനസ്സിലേക്ക് കയറ്റേണ്ടതെന്ന് നമ്മളാ ചിന്തിക്കുക. പലരുടെയും ജീവിതം പരുവപ്പെടുന്നത് കുട്ടിക്കാലത്തുണ്ടാകുന്ന അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ്. കുട്ടിക്കാലത്തുണ്ടാകുന്ന പല തിക്താനുഭവങ്ങളും ചില അനുകൂലമായ അനുഭവങ്ങളും ഒക്കെ അവരെ സ്വാധീനിക്കും.
നമ്മുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ ചിലപ്പോൾ നമ്മളോട് ക്രൂരമായി പെരുമാറിയോട് പെരുമാറിയ പെരുമാറിയ വ്യക്തികളോടോ അല്ലെങ്കിൽ ആ സമൂഹത്തോടൊക്കെയുള്ള ദേഷ്യമായിരിക്കാം. ചിലരുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്നത് നമ്മളോട് ആ സമൂഹത്തിനിടയ്ക്ക് ആരെങ്കിലും സന്തോഷത്തോടെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവരോടുള്ള ആ നല്ല സമീപനം സ്വീകരിച്ചുകൊണ്ടായിരിക്കാം. നമ്മൾ വളർന്ന് വലുതായി വരുമ്പോൾ നമ്മുടെ ഓരോ പ്രവൃത്തികളും ഈ കുട്ടിക്കാലത്ത് നമ്മെ സ്വാധീനിച്ച ആ മാനസികാവസ്ഥയുമായി സ്വാധീനിക്കപ്പെടും. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനകത്ത് നമ്മൾ സ്വരൂപിച്ചു വച്ച ആ അവസ്ഥയുമായി നമുക്ക് സ്വാധീനിക്കപ്പെടും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ നമ്മുടെ കുട്ടികളോട് പറയേണ്ടത്, സമൂഹത്തിൽ നിന്ന് അവർക്ക് തെളിച്ചു കൊടുക്കണം. സമൂഹത്തിലെ കാണുന്ന ചില കുട്ടികളുടെ കുട്ടികളുടെ മനസ്സിൽ തന്നെ ചിലപ്പോൾ ചിലവരുടെ ചില വിദ്വേഷങ്ങൾ, വെറുപ്പ് ഇതൊക്കെ ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് അവരോട് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ ആരോടും വെറുപ്പ് തോന്നരുത്. ആരെയും നമ്മൾ വെറുത്ത് മാറ്റി നിർത്തേണ്ടവരല്ല. പക്ഷെ അകന്ന് നിൽക്കേണ്ടവരോട് നമ്മൾ അകലം പാലിക്കണം. ആ അകലം പാലിക്കുമ്പോഴും ആ വ്യക്തിയോട് ഒരിക്കൽ പോലും മനസ്സിൽ വിരോധമോ വിദ്വേഷമോ വളർത്തിക്കൊണ്ടുവരരുത്. ആരോടും ഒരു വിദ്വേഷമോ വെറുപ്പോ വളർത്തിക്കൊണ്ടുവരുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടായാൽ കുറേ പ്രായമായി കഴിയുമ്പോൾ നമുക്ക് എല്ലാ വസ്തുക്കളോടും ഒരു വിരോധവും ഒരു വെറുപ്പും അല്ലെങ്കിൽ ഒന്നിനോടും താല്പര്യമില്ലാത്ത അവസ്ഥയും അല്ലെങ്കിൽ ആരെയും വിശ്വാസമില്ലാത്ത അവസ്ഥയും ഒക്കെ ജീവിതത്തിൽ കടന്നുകൂടുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്ത് സമൂഹത്തിൽ വിദ്വേഷമുണ്ടാകുന്ന ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ കുട്ടികളുടെ മനസ്സിൽ അങ്ങനെ വിദ്വേഷമുണ്ടാകാതിരിക്കാൻ എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറാനുള്ള ഒരു സാഹചര്യം നമ്മളായിട്ട് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അങ്ങനെ കൊടുത്തെങ്കിൽ മാത്രമേ നല്ല ഒരു സമൂഹം, നല്ല ഒരു കുടുംബ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഇല്ലെങ്കിൽ കുടുംബ ബന്ധത്തിലും വലുതായി വരുമ്പോൾ അവർ ആരെങ്കിലോട് എന്തെങ്കിലും ചെറിയ വിരോധമൊക്കെ വന്നാലോ സുഹൃത്തുക്കളോടാണെങ്കിലൊക്കെ അത് വച്ചുകൊണ്ടിരുന്ന് അത് കുടുംബത്തിലും മറ്റുള്ളവർ പെരുമാറുമ്പോഴൊക്കെ പ്രശ്നങ്ങളായി പ്രശ്നങ്ങളായി വരും. അങ്ങനെ അകൽച്ച കൂടുന്ന, കലഹ സ്വഭാവം ഉണ്ടാകുന്ന വ്യക്തികളായി നമ്മുടെ സമൂഹം മാറാതിരിക്കാൻ, നമ്മുടെ കുട്ടികൾ മാറാതിരിക്കാൻ കുട്ടിക്കാലം മുതൽ അവർക്ക് പ്രത്യേകം പരിശീലനം കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ പരിശീ അധ്യാപകരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പരിശീലനം കൊടുക്കണം എന്നുള്ള നിർദ്ദേശങ്ങളും അവർക്കുള്ള പ്രത്യേക കോഴ്സുകളൊക്കെ അതൊക്കെ വെറുതെയാണ്. കാരണം അധ്യാപകർക്ക് അതിനുള്ള സമയമൊന്നുമില്ല. കോഴ്സ് കളയാനും അതിൻ്റെ പൈസ മുടക്കാനും ഒക്കെ ഉള്ളൂ, കളയാനും മാത്രമേ ഉള്ളൂ നമ്മുടെ ഗവൺമെൻറ്റിന്. അല്ലാണ്ട് അതുകൊണ്ട് പ്രയോജനം വിദ്യാർത്ഥികൾക്ക് കിട്ടേണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാതാപിതാക്കളിൽ നിന്നുള്ള ശ്രദ്ധ വളരെ ഉണ്ടാകണം. നമ്മുടെ സമൂഹം വളരെ മോശമായി വരുന്നൊരു കാലഘട്ടമാണ്. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, ഇതുകൊണ്ടൊക്കെ സമൂഹത്തിൽ പ്രത്യേകമായും വിരോധങ്ങളും വിദ്വേഷങ്ങളും ഒക്കെ പരസ്പരം ഉണ്ടാകുന്നു. ഇതൊക്കെ ഉണ്ടാകാതിരിക്കാൻ നമ്മളുടെ കുട്ടികളെ മാതാപിതാക്കൾ തന്നെ വളരെയധികം ശ്രദ്ധയോടുകൂടി സ്നേഹത്തോടെ പരസ്പര ധാരണയോടെ വളർത്തിയെടുക്കുവാൻ കഴിയണം. എല്ലാവരും അതിനായി ശ്രമിക്കണം. എല്ലാവർക്കും നമസ്തേ.